നായകൻ്റെ വേഷം കെട്ടുന്നത് ഞാൻ തന്നെയാണ്. വളരെ വളരെ സന്തോഷം.
വീട് എവിടെയാ?
വീട് കണ്ണൂരാണ്.
കണ്ണൂർ. കണ്ണൂർ എവിടെയാ?
ഞാനിപ്പോൾ ഓസ്ട്രേലിയയിലാണ് താമസിക്കുന്നത് ഇരുപത്തെട്ട് വർഷമായിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ജൂലൈ പതിനൊന്നിന് വരിക, ഈ സിനിമ വിജയിപ്പിക്കാം. Thank you.
സാറിന് ആദ്യത്തെ പടമാണോ?
നമ്മൾ എൻ്റെ ഞാൻ പ്രൊഡ്യൂസ് ചെയ്ത രണ്ടാമത്തെ പടമാണ്. ആദ്യത്തെ പടം ഒരു മിസ്സിംഗ് ഗേൾ എന്ന് പറയുന്ന പടത്തിൽ പടമായിരുന്നു.
ആഹാ.
ഇതിനകത്താണ് ഞാൻ നായക വേഷം കിട്ടുന്ന ആദ്യത്തെ.
മിസ്സിംഗ് ഗേള് നമ്മുടെ അഷികയും സനു വെച്ചല്ലോ.
അതെ, ആ അതെ, അറിയാം, കണ്ടിട്ടല്ലേ? അത് ഞാനാണ് പ്രൊഡ്യൂസ് ചെയ്തത്.
അതെല്ലേ?
ഞാനും ആ വിനോദ് ഭയങ്കര
അന്ന് വന്നിരുന്നോ തിയേറ്ററിൽ?
ഞാൻ എനിക്ക് വരാൻ പറ്റില്ല, കോവിഡായിട്ട് അവിടെ കുടുങ്ങിപ്പോയി.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ.
ഞാൻ അതിൻ്റെ അതിനകത്തെ വില്ലൻ വേഷം ഞാനായിരുന്നു ചെയ്യേണ്ടത്.
ആ,
അപ്പോൾ അന്ന് കോവിഡായിട്ട് എനിക്ക് വരാൻ പറ്റാത്ത ബോർഡറൊക്കെ അടച്ചിരിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ വേറൊരു സന്തോഷം കണ്ടുപിടിച്ച് ആ സന്തോഷമാണ് എൻ്റെ ആ വില്ലൻ വേഷം ചെയ്തത്.
ഓക്കെ ഓക്കെ. ചേട്ടൻ്റെ ഡ്രസ് കോഡ് എന്തെങ്കിലും?
ഓ,
എപ്പോഴും ഇങ്ങനെ കോട്ടൊക്കെ ഇട്ടിട്ടാണോ നടക്കുന്നത്?
ഞാനൊന്ന് ഷൈൻ ചെയ്ത് വന്നാ കൂടിപ്പോയോ?
ഇല്ല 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 ഇല്ല.
ഇല്ല, ഞാൻ നമ്മൾ ഇതിനകത്ത് ഇതിനകത്ത് വളരെ രസകരമായ ഒരു വേഷമാണ്. അപ്പോൾ ഞാൻ കുറച്ചൊരു മാറ്റം വരുത്തട്ടെ ഉണ്ടാക്കി.
യു കെയിലാണോ?
ഓ അല്ല, ഓസ്ട്രേലിയ.
യു കെയിലാണോ വർക്ക് ചെയ്യുന്നത്?
ആ, ഞാൻ ഓസ്ട്രേലിയ, അത് ഓസ്ട്രേലിയ ഇന്ത്യൻ
ഓസ്ട്രേലിയ. ഓസ്ട്രേലിയയുടെ ഫ്ലാഗ് ആണല്ലേ?
ഇന്ത്യ.
ഫ്ലാഗ്. ഇത് എൻ്റെ പോറ്റമ്മയും എൻ്റെ പെറ്റമ്മയാണ്.
ഓക്കെ. ആ ആ ആ
പെറ്റമ്മ ഇന്ത്യയും പോറ്റമ്മ ഓസ്ട്രേലിയയാണ്. ഞാൻ ഓസ്ട്രേലിയൻ പൗരനായിട്ട് ഇരുപത്തെട്ട് വർഷമായി.
ഓക്കെ ഓക്കെ. ഫാമിലിയൊക്കെ?
ഫാമിലി ഒക്കെ ഓസ്ട്രേലിയയിലാണ്. ഒരു മകളുണ്ട്.
ഇനി അടുത്ത മൂവി?
അടുത്ത മൂവി ഉടനെ ഇറങ്ങി. കോലാഹലത്തിൻ്റെ ഒരു വിജയം ആയി കഴിഞ്ഞ ഉടനെ അടുത്ത മൂവി തിരികൊളുത്തുന്നതായിരിക്കും.
ആ, Okay.
Thank you so much.
All the best.
Thanks a lot. Thank you.
പേര് ഞാൻ മറന്നു.
പേര് സന്തോഷ് പുത്തൻ.
പുത്തൻ.
Puthan films and fine films and Puthan films രണ്ടും എൻ്റെതാണ്.
ആ, okay ഓക്കെ.
അത് ജൂലൈ ലെവൻത്തിനാണ് ഈ കോലാഹലം ഇറങ്ങുന്നത്. അപ്പോൾ പ്ലീസ് വിജയിപ്പിക്കുക, എല്ലാവരും അപേക്ഷ.
ഓക്കെ.
നല്ല അടിപൊളി സിനിമയാണ്. ഇരുപത്തിയാറ് ഇന്റർനാഷണൽ അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഇരുപത്തിയാറ് ഇന്റർനാഷണൽ അവാർഡ്.
അവിടെ എന്ത് ബിസിനസ്സാ?
ഞാനവിടെ ബിസിനസ് അല്ല, അതാണ് ഞാനവിടെ ടൊയോട്ട എന്ന കമ്പനിയിൽ ചീഫ് ആർക്കിടെക്റ്റ് വർക്കാണ് computer.
Okay okay okay.
Okay, thank you, thank you, thank you.
ശരി.